ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ Mandevilla plantആണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ Mandevilla സ്റ്റാൻഡിൻ്റെ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ? ആ വീഡിയോ ഒരുപാട് പേര് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അൽഹംദുലില്ലാ, എല്ലാവർക്കും thanks ഉണ്ട്. ഒരുപാട് പേര് ലൈക്ക് എനിക്ക് കിട്ടിയിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks ഉണ്ട്. പിന്നെ വീഡിയോ കണ്ട് ഒരുപാട് പേര് എന്നോട് ചോദിച്ചിരുന്നു, ഇപ്പം എങ്ങനെയുണ്ടെന്ന് കാണിക്കാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് അവർക്കൊക്കെ കൂടിയിട്ടുണ്ട് ഈ വീഡിയോ ഷെയർ ചെയ്യണത്. അതാ ഇപ്പോൾ നമ്മുടെ പ്ലാന്റ് ഇത്രത്തോളമൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അൽഹംദുലില്ലാ, നന്നായിട്ട് വളർന്നിട്ടുണ്ട്. നന്നായിട്ട് വള്ളികളൊക്കെ വീശി ഇങ്ങനെ പടർന്ന് കയറിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് മുട്ടുകളും പൂക്കളൊക്കെ തരുന്നുണ്ട് കേട്ടോ ഈ പ്ലാന്റ്. പിന്നെ ഇതിൽ ഞാനൊന്ന് മൂന്നെണ്ണം നട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഒന്ന് റെഡായിരുന്നു കേട്ടോ. ആ റെഡ് എനിക്ക് നഷ്ടപ്പെട്ടു പോയിട്ടാ. അതെന്ന് പറഞ്ഞാൽ നല്ല ഗ്രോത്തൊക്കെ ആയിട്ട് വന്ന് ഈ ഒരു സ്റ്റാൻഡിൻ്റെ ഒരു മുക്കാ ഭാഗത്തോളം അത് പടർന്ന് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പെട്ടെന്ന് അങ്ങോട്ട് ഉണങ്ങിപ്പോവുകയാണ് ചെയ്തത്. എന്താ സംഭവം എന്ന് അറിഞ്ഞൂടാ കേട്ടോ. പിന്നെ നമ്മൾ ഇതിൽ പോട്ടി മിക്സ് റെഡിയാക്കുമ്പോൾ വെള്ളം കെട്ടിക്കിടക്കാത്ത രീതിയിലുള്ള പോട്ടി മിക്സ് ആണല്ലോ റെഡിയാക്കേണ്ടത്. നമ്മൾ അങ്ങനെ തന്നെയാണ് റെഡിയാക്കിയിരുന്നു. പക്ഷേ ഇത് എന്ത് പറ്റിയെന്ന് അറിഞ്ഞൂടാ. ഇനി ക്ലൈമറ്റിൽ ചേഞ്ചുകൾ വന്നപ്പോൾ അതിന് പറ്റാതെയാണോ എന്ന് അറിഞ്ഞൂടാ, അത് നശിച്ചു പോവുകയാണ് എനിക്ക് ചെയ്തത് കേട്ടോ. പിന്നെ ഇതാ ബാക്കിയുള്ളതൊക്കെ അൽഹംദുലില്ലാ നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ ഈ പ്ലാന്റിനെ ശ്രദ്ധിക്കുമ്പോൾ ഞാൻ ചെയ്ത് കൊടുക്കണതെന്ന് വെച്ചാൽ മാസത്തിൽ ഒരു പ്രാവശ്യം ഞാൻ എല്ലുപൊടി ഇട്ട് കൊടുക്കും. പിന്നെ ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ ഡി എ പി ഇട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പം നന്നായിട്ട് ഇതിന് ഗ്രോത്ത് കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ നന്നായിട്ട് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ കിട്ടുന്നുണ്ട് ഈ പ്ലാന്റിന്. അപ്പോൾ മഴയൊക്കെ വരുമ്പോഴാണൊന്ന് ആ ഒരു സീസണിൽ മഴയുടെ നല്ല മഴയുണ്ടാകുന്ന സീസണിൽ മാത്രം പ്ലാന്റ് ഒരു മോശം സ്ഥിതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇപ്പം നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് അൽഹംദുലില്ലാ. പിന്നെ ഈ പ്ലാന്റിന് ഒരുപാട് കെയറിങ് ഒന്നും വേണ്ടി വരുന്നില്ല കേട്ടോ. ഈ വെള്ളത്തിൻ്റെ കാര്യം മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ബാക്കിയൊക്കെ നമുക്ക് നന്നായിട്ട് തന്നെ കിട്ടും. പൂക്കളൊക്കെ തരുന്ന ഒരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ് നല്ലോണം ഈ സ്റ്റാൻഡിൻ്റെ മുകളിലോട്ട് കയറി കഴിഞ്ഞപ്പോൾ ഞാൻ ഈ സ്റ്റാൻഡുകൾ രണ്ടിൻ്റെയും ഇടയിൽ ഒരു കമ്പ് വെച്ച് കൊടുത്തൊക്കെയാണ്. അപ്പോൾ ഈ കമ്പുമ്മ കൂടി ഇതിങ്ങനെ വള്ളിയൊക്കെ വീശി ചുറ്റി പടർന്ന് കയറാൻ കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ നിന്നപ്പോൾ ഒരു പടിവാതിലിൻ്റെ ഒരു ഷേപ്പ്, ഒരു റെക്റ്റാങ്കുലർ ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാൻ നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് വലിയ ചിലവൊന്നും ഇല്ലാണ്ടൊക്കെ നമുക്ക് ഇതുപോലെ വള്ളിച്ചെടികളൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നുള്ളൂ കേട്ടോ. അധികം കോസ്റ്റൊന്നും വരുന്നില്ലല്ലോ. നമ്മുടെ വീട്ടിലും ഇതുപോലെ പ്ലാന്റുകളൊക്കെ നല്ല ഭംഗിയിൽ നമുക്ക് അറേഞ്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. കൂടുതൽ പേരിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം എന്നെ. വീണ്ടും ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ അസ്സലാമു അലൈക്കും, ടേക്ക് കെയർ.